നമസ്കാരം. ആലപ്പുഴ കളർകോടുണ്ടായ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് ആറ് കുഞ്ഞു ഡോക്ടർമാരാണ്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള, എല്ലാ യോഗ്യതകളുമുള്ള, അഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ എം ബി ബി എസ് പാസ്സാകുന്ന ഡോക്ടർമാർ. കേവലം നാൽപ്പത്തിയൊൻപത് ദിവസം മുമ്പാണ് അവർ ഡോക്ടർ പഠനത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ എത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തി ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി മതജാതി രാഷ്ട്രീയ ഭേദമന്യേ അവർ ഡോക്ടർമാരാവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അതിദാരുണമായി പത്തൊൻപതാമത്തെ വയസ്സിൽ ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് അവർക്ക് മടങ്ങേണ്ടി വന്നത്. ആറാമൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മരിച്ചതോടെ ആ മരണത്തിന്റെ വേദന കൂടുതൽ വ്യാപ്തിയുള്ളതായി. അപകട കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എത്തി നിൽക്കുന്നത് വാഹനത്തിന്റെ വീഴ്ചയും വണ്ടി ഓടിച്ചിരുന്ന ചെറുപ്പക്കാരന്റെ വീഴ്ചയുമാണ്. വളരെ കുറച്ചു കാലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്. കേവലം പത്തൊൻപത് വയസ്സിൽ അമിതമായ ആത്മവിശ്വാസമുണ്ട്, പരിചയക്കുറവുണ്ട്. മാത്രമല്ല, എത്രയും വേഗം തിയേറ്ററിൽ പോയി സിനിമ മുടങ്ങാതിരിക്കാൻ അവർ അതിവേഗം പാഞ്ഞു പോവുകയായിരുന്നു. ഓവർടേക്ക് ചെയ്യുന്നതിന് വേണ്ടി വാഹനത്തെ മറികടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. മറികടക്കാൻ ശ്രമിച്ചപ്പോൾ എതിരെ K S R T C bus വരുന്നത് കണ്ണിൽപ്പെടുന്നു. രാത്രിയാണ്, മഴയാണ്. K S R T C ബസ്സിന്റെ വെട്ടം കണ്ണിലടിച്ചപ്പോൾ ആകെ ഒരു പരിഭ്രാന്തി ഉണ്ടായി. പെട്ടെന്ന് ചവിട്ടി. ഈ ചവിട്ടാണ് അപകട കാരണമായത്. മഴയത്ത് റോഡിന്റെ പ്രതലത്തിൽ വെള്ളമുള്ളപ്പോൾ അപ്രതീക്ഷിതമായി ചവിട്ടിയാൽ വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിനെയാണ് ഹൈഡ്രോപ്ലാനിങ് എന്ന് വിളിക്കുന്നത്. അതായത് റോഡിന്റെ പ്രതലത്തിൽ വെള്ളം കിടക്കുമ്പോൾ വാഹനത്തിന്റെ ടയറിലുണ്ടാകുന്ന പ്രതിഫലനമാണ്. അവിടെ പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടാൽ വാഹനം സ്കിഡ് ചെയ്യും, നിയന്ത്രണം പോകും. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അതിവേഗതയിൽ വരുന്നു, ഹൈഡ്രോപ്ലാനിങ് സംഭവിക്കുന്നു, അപകടമുണ്ടാവുന്നു. K S R T C ബസ്സിനിടിച്ചത് കൊണ്ട് കൊല്ലപ്പെട്ടത് ഈ വാഹനത്തിലുണ്ടായിരുന്നവർ മാത്രമാണ്. എതിരെ വന്നത് മറ്റൊരു കാറായിരുന്നു എന്ന് കരുതുക, എങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി ഇതിലധികം വരുമായിരുന്നു. ഈ വണ്ടി ഇടിച്ചിട്ട് പോലും, ഈ ചെറിയ ടവേര എന്ന് പറയുന്ന വാഹനം ഇടിച്ചിട്ട് പോലും K S R T C bus അല്പം പിറകോട്ട് നീങ്ങി എന്നാണ് ഡ്രൈവർ പറയുന്നത്. എന്ന് മാത്രമല്ല, K S R T C ബസ്സിന് സാരമായ തകരാറുകളും സംഭവിച്ചു. എതിരെ വന്നിരുന്ന ഒന്നോ രണ്ടോ ബൈക്കുകളായിരുന്നെങ്കിൽ അവരൊക്കെ അപ്പോൾ തന്നെ മരിച്ചു പോകുമായിരുന്നു. ഒരു ചെറിയ കാറായിരുന്നെങ്കിൽ ആ കാറിലുള്ളവരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. അത്ര വേഗതയിലായിരുന്നു ഈ വാഹനം ഇടിച്ചത്. ഇവിടെ വാഹനം ഓടിച്ചിരുന്ന പത്തൊൻപതുകാരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപകടകരമായി വാഹനം ഓടിച്ചതിന്റെ പേരിലാണ് കേസ്. പതിനൊന്ന് പേരിൽ ഒരാൾക്ക് ഒരു പരിക്കും പറ്റിയില്ല. ഈ വാഹനം ഓടിച്ചിരുന്ന ചെറുപ്പക്കാരനെ നിസ്സാര പരിക്കുകളേ ഉള്ളൂ. അപകടനില അപ്പോൾ തന്നെ തരണം ചെയ്തിരുന്നു. ഗുരുതരമായ പരിക്കേറ്റവരില്ല. ആറുപേര് മരിച്ചതാന്ന് ഓർക്കണം. ഇതിൽ ഏറ്റവും വിചിത്രമായിരിക്കുന്നത് ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ ഒരു പരിക്കുമില്ലാതെ രക്ഷപ്പെട്ടു എന്നതാണ്. അയാൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയതും മുറിയടച്ചിരുന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പത്തൊൻപത് വയസ്സുള്ള ഒരു കൗമാരക്കാരന്റെ അമിതമായ ആത്മവിശ്വാസം ഈ അപകടത്തിന് കാരണമായി എന്നത് വാസ്തവമാണെങ്കിലും അയാൾ ഇനി വേട്ടയാടേണ്ട കാര്യമില്ല. കാരണം അയാളുടെ കൺമുമ്പിലാണ് ഈ ദുരന്തമൊക്കെ സംഭവിച്ചത്. അയാളെ വിശ്വസിച്ച് കൂടെ പോയ സുഹൃത്തുക്കളാണ് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ചു പോയത്.
അതുകൊണ്ട് നിയമപരമായി ചെയ്യേണ്ടതൊക്കെ ചെയ്യുക എന്നതിനപ്പുറം ആ ഡ്രൈവറായ ആ കുട്ടിയെ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് അയാളെ അപകീർത്തിപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ ഇവിടെ ഗൗരവമേറിയ ഉത്തരവാദിത്തമുള്ള ഒരാളുണ്ട്. അയാളുടെ പേര് ഷാമൽ ഖാൻ എന്നാണ്. ഈ ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ടവേര വാന്. ഈ ഷാമിൽ ഖാൻ ആയിരം രൂപ പ്രതിഫലം വാങ്ങി ഈ വാൻ പിള്ളേർക്ക് ഉപയോഗിക്കാൻ കൊടുത്തതാണ്. ഗൗരവമേറിയ കുറ്റകൃത്യമായി അത് കണക്കാക്കണം. ഒന്നാമത്, അതൊരു സ്വകാര്യ വാഹനമാണ്. അത് പൊതുനിരത്തിൽ പൊതുജനങ്ങളുമായി യാത്ര ചെയ്യാൻ അനുമതിയുള്ള ഒന്നല്ല. എന്ന് വെച്ചാൽ അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കും മാത്രം യാത്ര ചെയ്യാനുള്ള ഒന്നാണ്. അയാളോടൊപ്പം സുഹൃത്തുക്കൾക്കും യാത്ര ചെയ്യാം. അല്ലാതെ പണം വാങ്ങിക്കൊണ്ട് പൊതുനിരത്തിലൂടെ ഓടേണ്ട വാഹനമല്ല. ഇവിടെ ഈ ഷാമിൽ ഖാൻ തന്റെ വാഹനം വാടകയ്ക്ക് കൊടുത്തു എന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. സൗഹൃദത്തിന്റെ പുറത്ത് ആരെങ്കിലും തന്റെ വണ്ടി മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെയല്ല. ഈ കുട്ടികൾ അവിടെ വന്നിട്ട് രണ്ട് മാസം തികഞ്ഞിട്ടില്ല. അവരുമായി ഒരു സൗഹൃദവും അയാൾക്കുള്ളതായി ഒരു തെളിവുമില്ല. വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടി അവിടെ അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പലർക്കും അയാൾ വാഹനം വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. ഇതിനു മുൻപും ഇയാൾ വാടകയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അയാളിപ്പോൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വാഹനം ഓടിച്ചിരുന്ന ചെറുപ്പക്കാരൻ ഈ പറയുന്ന ഷാമിൽ ഖാനെ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു എന്നത്. ആയിരം രൂപ വെറുതെ ഇവരിൽ നിന്നും ഗൂഗിൾ പേ ചെയ്ത് വാങ്ങേണ്ട കാര്യമില്ല. ഇത് ഏറ്റവും വലിയ തെളിവാണ്. മാത്രമല്ല, അപകടത്തിന് ശേഷമാണ് ഈ വണ്ടി ഓടിക്കുന്ന കുട്ടികൾക്ക് ആർക്കെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പോലും അയാൾ അന്വേഷിച്ചത്. അതിനുശേഷമാണ് അതിന് കോപ്പി അയാൾ വാങ്ങിയത്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പോലും നോക്കാതെ പത്തൊൻപത് വയസ്സുള്ള കുറെ കുട്ടികൾ വണ്ടി ചോദിച്ചപ്പോൾ ആയിരം രൂപ വാങ്ങി അത് കൊടുത്തു. സ്വകാര്യമായി ഓടേണ്ട വാഹനമാണ്. അതിന്റെ ടയർ ഒരു പ്രധാന ഘടകമാണ്. അതിന്റെ ടയർ എത്രമാത്രം ശക്തമായിരുന്നു എന്ന് അറിയണം, എത്രമാത്രം ഗ്രിപ്പ് ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് വ്യക്തമല്ല. അതായത് ഈ ഷാമിൽ ഖാൻ ലാഭേച്ഛയോടുകൂടി ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നു എന്ന് പറയേണ്ടി വരും. ആ വാഹനത്തിൽ എത്ര പേർ കയറിയാലും അതിന് ഉത്തരവാദി ആ വാഹന ഉടമയാണ്. മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കുന്നുണ്ട്, അയാളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നു, അയാൾക്കെതിരെ കേസെടുക്കുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും അത് വെറും വാചകമടിയായി അവസാനിക്കാൻ പാടില്ല. അതീവ ഗുരുതരമായ ഈ കുറ്റകൃത്യം ആളുകൾ ചെയ്യുന്നത് വഴി അനേകം അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു കാര്യം ആലോചിക്കണം, പത്തൊൻപത് വയസ്സുള്ള കുട്ടികൾ, അവർ ഭാവിയിൽ ഡോക്ടർമാരാവേണ്ടതാണ്, അവർക്ക് ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ടതാണ്. അവർ അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു സാഹചര്യം ഉണ്ടായാൽ അവർക്ക് കിട്ടേണ്ട ഇൻഷുറൻസ് നഷ്ടപരിഹാരം കോടികളാണ്. ഇൻഷുറൻസ് തുക നിശ്ചയിക്കുന്നത് ഒരാളുടെ പ്രായവും അയാൾ ഭാവിയിൽ ജീവിച്ചിരുന്നാൽ അയാൾക്ക് എത്ര രൂപ വരെ സമ്പാദിക്കാൻ കഴിയും എന്നൊക്കെ കണക്കാക്കിയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഓരോരുത്തർക്കും കോടിക്കണക്കിന് രൂപ ഇൻഷുറൻസ് തുക കിട്ടേണ്ടത്. പക്ഷേ ഇവർക്ക് ആർക്കും കിട്ടില്ല. ഒന്ന്, ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് സ്വകാര്യ വാഹനത്തിനുള്ള ഇൻഷുറൻസ് ആണ്, തേർഡ് പാർട്ടി ആണെന്ന് തോന്നുന്നു. ഈവൻ ഫുൾ കവർ ഉണ്ടെങ്കിൽ പോലും സ്വകാര്യ വാഹനത്തിനുള്ള ഇൻഷുറൻസ് ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ സാധ്യമല്ല. ആര് കൊടുക്കും കുട്ടികൾക്ക് നഷ്ടപരിഹാരം? ഈ വാഹന ഉടമയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാൻ അധികാരമില്ലാത്തടത്തോളം കാലം, അത് സ്വകാര്യ വാഹനമായിരിക്കുന്നിടത്തോളം കാലം ഈ കുട്ടികളുടെ മരണം സംഭവിച്ചു, ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ കുട്ടികൾക്ക് ഒരു രൂപ പോലും ഇൻഷുറൻസ് പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിന്റെ ഉത്തരവാദി ഈ ഷാമിൽ ഖാനാണ്. ഇയാൾ എന്തിനു വേണ്ടിയാണ് ഈ സ്വകാര്യ വാഹനം ഇങ്ങനെ നിയമവിരുദ്ധമായി വാടകയ്ക്ക് കൊടുത്തത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയുണ്ട്. പക്ഷെ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാട്ടണം. ലൈസൻസ് ഉള്ള ആളാണോ, പ്രായപൂർത്തിയായ ആളാണോ, എത്ര പേരാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് എന്ന നിലയിൽ പലരും കൊടുക്കാറുണ്ട്. പക്ഷേ പണം കിട്ടിയാൽ അപ്പോൾ തന്നെ വണ്ടി കൊടുക്കുന്നത് ഒട്ടും ശരിയായ രീതിയല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി ഈ ഷാമിൽ ഖാനാണ്. അയാൾ അങ്ങനെ വാഹനം കൊടുത്തിരുന്നില്ലെങ്കിൽ ഈ കുട്ടികൾ പോകുമായിരുന്നുമില്ല, അപകടത്തിൽപ്പെടുമായിരുന്നുമില്ല. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി ഇത് കാണണം. ഈ അപകടത്തിൽ യഥാർത്ഥ വില്ലനായി ഷാമിൽ ഖാനെ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ നിയമവിരുദ്ധമായി വാടകയ്ക്ക് കൊടുക്കുന്നവർ അവരുടെ തൊഴിലെന്ന നിലയിൽ അല്പസ്വല്പം വിട്ടുവീഴ്ച കാര്യം ചെയ്യും, ആയിക്കോട്ടെ. പക്ഷെ ഇത്രയും വലിയ നിയമലംഘനം നടത്തുക, പൊതുനിരത്തിലൂടെ ഓടാൻ യോഗ്യതയില്ലാത്തൊരു വാഹനം ഇങ്ങനെ വിട്ടുകൊടുക്കുക എന്നത് ചെറിയ കാര്യമല്ല. വെറുതെ വിടരുത്. ഇതൊരു മാതൃകാ ശിക്ഷയായി മാറണം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്തതുകൊണ്ടോ അയാൾക്കെതിരെ റിപ്പോർട്ട് കൊടുത്തതുകൊണ്ടോ അവസാനിക്കരുത് അച്ചടക്ക നടപടി. ഈ ഗുരുതരമായ വീഴ്ചയ്ക്ക് അയാൾ മറുപടി പറഞ്ഞ് മാത്രമേ പോകാൻ അനുവദിക്കാവൂ.